തൃശൂർ പുതുക്കാട് യുവതിയുടെ ആത്മഹത്യയിൽ ഭർത്താവിനെതിരെ കേസ്. പുതുക്കാട് സ്വദേശി അനഘയുടെ മരണത്തിലാണ് ഭർത്താവ് ആനന്ദിനെതിരെ പുതുക്കാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രണയത്തിലായിരുന്ന ആനന്ദും അനഘയും കഴിഞ്ഞ ജനുവരിയിൽ വീട്ടുകാരറിയാതെ വിവാഹം ചെയ്തിരുന്നതായി പോലീസ് പറയുന്നു. രണ്ടു മാസം മുൻപ് നടന്ന വിവാഹ നിശ്ചയത്തിന് ശേഷം ടെക്നോ പാർക്കിൽ ജോലി ലഭിച്ച അനഘയെ ജോലിക്ക് പോകാൻ ആനന്ദ് അനുവദിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് അനഘ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ചികിത്സയിലായിരുന്ന അനഘ ഇന്നലെയാണ് മരിച്ചത്. ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെയാണ് ഇരുവരും നേരത്തെ വിവാഹം കഴിച്ച വിവരം വീട്ടുകാർ അറിഞ്ഞത്. ഇതോടെയാണ് ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരാണെന്നുള്ള വിവരം വീട്ടുകാർ അറിയുന്നതും ഏറെ ഞെട്ടലോടെയാണ് അവർ ഇക്കാര്യം അറിഞ്ഞത്. പിന്നീട് അനഘയുടെ മരണത്തിന് കാരണമായത് ആനന്ദ് തന്നെയാണെന്നുള്ള വിവരം ഇവർ അറിയുകയായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. വളരെ നാളുകളായി അനഘ ഒരു ജോലിക്ക് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. ടെക്നോ പാർക്കിൽ അവസരം കിട്ടിയപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു അനഘ. ഈ വിവരം ആനന്ദിനെ അറിയിച്ചപ്പോൾ ജോലിക്ക് പോകണ്ടെന്നായിരുന്നു ആനന്ദിന്റെ മറുപടി. തുടർന്നാണ് അനഘ ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.